കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ ധർണ നടത്തി. വടക്കേനടയിൽ നടന്ന ധർണ കെപിസിസി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
ആമുഖമായും സ്വാഗത പ്രാസംഗികനുമൊക്കെ ഇവിടെ ചെറിയ വാക്കുകളിലാണെങ്കിലും ആ ലക്ഷ്യം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്രയും അപകടകരമായ ഒരവസ്ഥയാണെന്ന് കേരളത്തിന്റെ ആരോഗ്യ രംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary T M Nasar, DCC secretary Anil Pulickan, youth Congress ദേശീയ coordinator Shajin Mather, Sunil P Menon, K P Sunilkumar, K S Kamaruddin, Maya Ramachandran, M P Sony, Antony Payyappilly, Hakim Iqbal, Sinan, V A Nadeer, M A Muzammil എന്നിവർ സംസാരിച്ചു. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സാബു കണ്ടത്തിൽ, പി വി രമണൻ, വേണുഗോപാൽ, ശ്രീദേവി വിജയകുമാർ, ഷാജി രാമദാസ്, സനിൽ സത്യൻ എന്നിവർ നേതൃത്വം നൽകി.